ഹായ് ഫ്രണ്ട്സ്, സഞ്ചാരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിലെ വൈപ്പിൻകരയിൽ വടക്ക് ഭാഗത്തുള്ള Cherai എന്ന സ്ഥലത്തെ സഹോദരൻ അയ്യപ്പൻ ജന്മഗൃഹത്തോട് ചേർന്ന് ഒരു പാർക്കുണ്ട്. ഈ പാർക്കിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ കാണിക്കുന്നത്. ഇതാണ് ആ പാർക്ക്. വളരെ മനോഹരമായ ഈ പാർക്കിൽ നമുക്ക് വൈകുന്നേരങ്ങളിൽ ഫ്രണ്ട്സും ഫാമിലിയുമെല്ലാമായി ഒരുമിച്ചിരിക്കാനും അതുപോലെ തന്നെ പാർക്കിനോട് ചേർന്നുള്ള കായലിലെ നല്ല കുളിർക്കാറ്റ് കൊണ്ട് ഇവിടെ വിശ്രമിച്ചിരിക്കാനും വളരെ രസകരമായ ഒരു സ്ഥലമാണ്. പകൽ സമയങ്ങളിൽ പോലും കായലിൽ നിന്ന് വരുന്ന നല്ല കാറ്റ് വീശുന്നത് കൊണ്ട് നമുക്കധികം ചൂടൊന്നും അറിയില്ല. അതുമാത്രമല്ല, വളരെ ശാന്തവും വളരെ സമാധാനവുമുള്ള ഒരു അന്തരീക്ഷമാണ്. അധികം തിരക്കൊന്നുമില്ല. നല്ല നല്ല കാഴ്ചകളെല്ലാം കണ്ട് എത്ര നേരം വേണമെങ്കിലും നമുക്കിവിടെ ഇരിക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം അയച്ചു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. കൂടുതൽ കൂടുതൽ രസകരവും കൂടുതൽ കൂടുതൽ പുതുമയുമുള്ള വീഡിയോകൾ ഇനി ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഞങ്ങളോട് സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. Thank you.